രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
നൂറ്റിയഞ്ച് കോടി രൂപ ചെലവിൽ നിർമ്മാണം നടത്തിയ വാഴക്കോട്-പ്ലാഴി സംസ്ഥാനപാത ഉദ്ഘാടനത്തിന് മുൻപേ തകർന്നു. ആറ്റൂരിനും മണലാടിക്കും മധ്യേ പാറപ്പുറത്താണ് റോഡ് തകർന്നത്.
വാഴക്കോട്-പ്ലാഴി സംസ്ഥാന പാതയിൽ ആറ്റൂർ പാറപ്പുറത്താണ് ബി എം ബി സി നിലവാരത്തിൽ പണിത റോഡ് തകർന്നത്. മൂന്നിടങ്ങളിൽ റോഡിന്റെ മേൽഭാഗത്തെ ടാറിംഗ് നിരങ്ങി നീങ്ങിയ നിലയിലാണ്. മാസങ്ങൾക്ക് മുൻപും ഇതിന് സമീപത്തായി റോഡ് തകർന്നിരുന്നു. തുടർന്ന് ടാറിംഗിന്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് മാറ്റിയാണ് റീടാറിംഗ് നടത്തി റോഡ് പൂർവ്വസ്ഥിതിയിലാക്കിയത്. അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി ആഴ്ചകളോളം മേഖലയിൽ ഗതാഗതം നിയന്ത്രിച്ചിരുന്നു. ഇതിന് അൻപത് മീറ്റർ മാത്രം മാറിയാണ് വീണ്ടും ടാറിംഗിൽ വിള്ളലുകൾ വീണ് പൊട്ടിപ്പൊളിഞ്ഞത്. വാഴക്കോട്-പ്ലാഴി സംസ്ഥാന പാതയുടെ നവീകരണം അവസാന ഘട്ടത്തിലെത്തി ഉദ്ഘാടനത്തിനരികെ നിൽക്കുമ്പോൾ റോഡ് പൊട്ടിപ്പൊളിഞ്ഞത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. വാഴക്കോട് മുതൽ പ്ലാഴി വരെ ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് കിലോമീറ്റർ റോഡാണ് നൂറ്റി അഞ്ച് ദശാംശം നാല് ഏഴ് കോടി രൂപ ചെലവിട്ട് നവീകരണം നടത്തിയത്. റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിലാണ് പാതയുടെ നവീകരണം ആരംഭിച്ചത്. ഏഴ് ദശാംശം ഏഴ് രണ്ട് kilometre concrete road pavement quality contract നിലവാരത്തിലും ബാക്കിയുള്ള road B M B C നിലവാരത്തിലുമാണ് പണി കഴിപ്പിച്ചത്. കോടികൾ ചെലവഴിച്ച് നിർമ്മാണം നടത്തിയ റോഡ് അടിക്കടി പൊട്ടിപ്പൊളിയുന്നത് നിർമ്മാണത്തിന്റെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യുന്നത്. V C V news, Attoor.